ഈ രാഹുലിനെ വ്യക്തിപരമായി ചോദിക്കുകയാണെങ്കിലേ കുറച്ച് ഇമോഷണൽ ആണോ?
അങ്ങനെ ഇമോഷണൽ ഇമോഷണൽ ആകുന്ന ഘട്ടങ്ങളുണ്ട്, ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ഞാനൊരു സാധാരണ മനുഷ്യനാണ്, അപ്പം അതുകൊണ്ട് വൈകാരികമാകാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സമരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് സമരത്തിൽ സമരത്തെ പറ്റിയിട്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും താങ്കൾ ചോദിച്ചത്. എന്നെ ഇപ്പോൾ കല്യാശ്ശേരിയിൽ തൊട്ട് നമുക്ക് ഈ ആഡംബര ബസ്സിനെതിരായിട്ട് സമരം ചെയ്യുമ്പോൾ, ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുമ്പോൾ അക്രമമുണ്ടായി. എൻ്റെ മനസ്സിനെ തട്ടിയത് ഒരുപാടെണ്ണം മനസ്സിൽ തട്ടി, സഹപ്രവർത്തകരാണ് തല്ലു വാങ്ങുന്നത്. പക്ഷേ ഏറ്റവും സഹിക്കാൻ പറ്റാതായി പോയത് ആലപ്പുഴയിലെത്തുമ്പം അജി കണ്ടല്ലൂർ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, അരയ്ക്ക് താഴെ ശരീരമില്ലാത്തവന്, പരിമിതി എന്നും പറയാൻ കഴിയില്ല, അരയ്ക്ക് താഴെ ശരീരമില്ലാത്തൊരു ചെറുപ്പക്കാരനെ പിന്നാലെ വന്നിട്ട് ഡിവൈഎഫ്ഐ ഗുണ്ടകൾ മർദ്ദിക്കുകയാണ്. പോലീസ് കൈയും കെട്ടി നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവച്ചു. അപ്പം ഞാൻ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കസ്റ്റഡിയിലിരിക്കുന്ന ആളുകളെ മോചിപ്പിക്കണം അങ്ങനെയുള്ള സ്കൂളിൽ പെട്ടിരുന്ന ആളായിരുന്നില്ല. പക്ഷേ അവൻ മർദ്ദനം ഏറ്റുവാങ്ങി. എന്നിട്ട് അവനെ അവനെ തല്ലി ഒരാളെ പോലും പിടിച്ചിട്ടില്ല. അവനെ കൊണ്ടുവന്ന് സ്റ്റേഷനിൽ വെക്കുമ്പോൾ ഏത് കേസ് വന്നാലും അവനെ പുറത്തിറക്കണം എന്ന് തീരുമാനിച്ച്, അപ്പോൾ അതൊരു ഇമോഷണൽ കണക്റ്റാണ്. എൻ്റെ സഹപ്രവർത്തകർക്ക് തല്ല് വാങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ക്ലീഷേഴ്സ് അല്ലെങ്കിൽ സോക്കോൾഡ് ക്ലാസ്സുകൾ മാറ്റിവെച്ചിട്ട് എനിക്ക് ഇമോഷണലായി തന്നെ അതിനോട് റിയാക്ട് ചെയ്യാനാണ് താല്പര്യം. അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
രാഹുൽ ഇമോഷണൽ ആണോ എന്ന് ചോദിക്കാനൊരു കാരണേ, അതായത് നമ്മുടെ രാഷ്ട്രീയ കേരളത്തിൽ ആദ്യമായിട്ടല്ല ഒരു ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവിനെ അറസ്റ്റ് ചെയ്യുന്നത് അല്ലെ? പലതരത്തിലുള്ള അറസ്റ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു എന്ന് പലതവണ രാഹുൽ ആവർത്തിച്ച് ആവർത്തിച്ച് പത്രസമ്മേളനങ്ങളും അല്ലാതെയും അഭിമുഖങ്ങളിലും ഒക്കെ ആയിട്ട് പറയുന്നുണ്ട്. വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് നമ്മുടെ നിയമപരമായിട്ട് അതിനകത്ത് വലിയ സാങ്കേതികത്വമുണ്ട്, പ്രശ്നങ്ങളുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
നിയമപരമായ സാങ്കേതികത്വത്തിൻ്റെ അല്ല. അപ്പോൾ എൻ്റെ കൺസേൺ, ഇപ്പോൾ താങ്കൾ പറഞ്ഞ എൻ്റെ കൺസേൺ, ആ കൺസേൺ കേരളത്തിൽ ഒരുപാട് പേരുടെ കൺസേൺ ആയതുകൊണ്ടായിരിക്കണമല്ലോ ഇപ്പോൾ താങ്കൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇത് ഒരുപാട് പേര് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് ആ അറസ്റ്റിനെ തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ടെലികാസ്റ്റ് ചെയ്യേണ്ടി വന്നത്? മാധ്യമങ്ങൾ എന്നോടുള്ള താല്പര്യം, അല്ല ഞാൻ പറയട്ടെ, മാധ്യമങ്ങൾ എന്നോടുള്ള താല്പര്യം കൊണ്ടല്ലല്ലോ, അത് കാണാൻ ജനമുള്ളത് കൊണ്ടാണ്, ജനത്തിന് വേണ്ടിയിട്ടുള്ള സമരമായിരുന്നു.
രാഹുൽ, നം
എൻ്റെ പ്രശ്നം എന്താണ്, ജയിലിൽ പോകാൻ നമുക്ക് മടിയില്ല. ഇനി വീട് വന്നാൽ വളഞ്ഞോട്ടെ, ഞാൻ ഒളിവിലാണെങ്കിലോ വല്ല വീട് വന്ന് വളഞ്ഞോട്ടെ, ഞാൻ പത്ത് ദിവസക്കാലം, അതിന് ആ ഏതാണ്ട് ഇരുപത് ദിവസത്തോളം കാലം ഇരുപത് ദിവസത്തോളം കാലം തിരുവനന്തപുരം നഗരഹൃദയത്തിൽ കന്റോൺമെന്റ് സ്റ്റേഷനിൽ പത്ത് തവണയിൽ കൂടുതൽ ഞാൻ പോയി. കഴിഞ്ഞ ദിവസം ഒപ്പിടാൻ പോയപ്പോൾ ഉദ്യോഗസ്ഥരോട് ചോദിച്ചു, ഞാൻ പത്ത് തവണയിൽ കുറയാതെ കന്റോൺമെന്റ് സ്റ്റേഷനിൽ പോയി. നിങ്ങൾക്ക് C C T V footage പരിശോധിക്കാം. ഞാൻ എത്ര പൊതുപരിപാടികളിൽ പങ്കെടുത്തു, ഞാൻ ജയിലിൽ പോയി ഇവരെ കാണാൻ. അപ്പോഴൊന്നും ചെയ്യാതെ, ഇപ്പോൾ താങ്കൾ പറഞ്ഞു യുവജന പ്രസ്ഥാനത്തിൻ്റെ ഒന്നും അധ്യക്ഷന്മാരെ ഒരിക്കലും മുൻപ് ആദ്യമായിട്ടല്ല അറസ്റ്റ് ചെയ്യുന്നത്, അല്ല, ശരിയാണ്. പക്ഷേ ആരെയെങ്കിലും സമരം ചെയ്തതിൻ്റെ പേരിൽ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്ത ഏത് സ്റ്റേറ്റ് ചീഫാണുള്ളത്, ഏത് സംഘടനയുടെ സ്റ്റേറ്റ് ചീഫാണുള്ളത് സമരം ചെയ്തതിൻ്റെ പേരിൽ വീട് വളഞ്ഞത്?
ഞാൻ ചോദിക്കുന്നത് അതിനെ നമ്മൾ എന്തിനാണ് ഇമോഷണൽ? നമ്മൾ പൊതുപ്രവർത്തനമാണല്ലോ രാഹുലെ ചെയ്യുന്നത്.
അല്ല, അതിന് ഇമോ ഇമോഷണലി അല്ല, അതിന് ഇമോഷണലി അല്ല, അത് ബോധപൂർവം സർക്കാർ ഒരു അജണ്ട നിശ്ചയിക്കുകയാണ്.
ഇപ്പോൾ ഒരു നിയമപരമായിട്ടല്ലല്ലോ അവർ ചെയ്യുന്നത്. അവർക്കൊരു ഫോർട്ടി വൺ എ നോട്ടീസ് എനിക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ സ്റ്റേഷനിൽ പോകുമല്ലോ, ഞാൻ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഒരാളല്ലല്ലോ. ഞാനൊരു പത്തിരുപത് ദിവസത്തിന് ശേഷം വീട്ടിലേക്ക് വരുന്ന first day they want to convey a message. State ചീഫിനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യും, അത് ബാക്കിയുള്ള പ്രവർത്തകർക്കൊരു മെസ്സേജാണ്, നിങ്ങളെല്ലാം ഒതുങ്ങിക്കോണം എന്നൊരു ഫാഷിസ്റ്റ് ഭരണകൂടം തീരുമാനിക്കുകയാണ്. അവിടെയാണ് നമ്മൾ ഡിസെൻഡ് ചെയ്യുന്നത്. അല്ലാതെ നമ്മളെ അറസ്റ്റ് ചെയ്യുന്നതിനകത്തോ നമ്മൾ ജയിലിൽ കിടക്കുന്നതിനകത്തോ, ഇനിയും ജയിലിൽ നിറയ്ക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇനിയും ജയിലിൽ പോയി കിടക്കാൻ തയ്യാറാണ്. സമരങ്ങൾ ഇനിയും ചെയ്യും. അവർക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം സർക്കാർ ചെയ്യട്ടെ. നമ്മുടെ പ്രശ്നം ഈ കാലാകാലങ്ങളായി പുലർത്തി വരുന്ന ഒരു ജനാധിപത്യപരമായ കീഴ്വഴക്കങ്ങളും മര്യാദകളുമുണ്ട്. അപ്പൊ താങ്കൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി, ഏത് സംസ്ഥാന അധ്യക്ഷനെയാണ്, ഏത് സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ, ചെറിയ പ്രസ്ഥാനങ്ങളായിക്കോട്ടെ, ഏതെങ്കിലും ഒരു ചെറിയ പ്രസ്ഥാനത്തിനെങ്കിലും സംസ്ഥാന അധ്യക്ഷനെ സമരത്തിന്റെ പേരിൽ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഇനി അപ്പൊ തന്നെ എൻ്റെ വീട് വളയേണ്ട സാഹചര്യം എന്താ? ഞാൻ ഇറങ്ങി ഓടുമോ? എൻ്റെ വീട്ടിനകത്തേക്ക് പോലീസ് വരേണ്ട സാഹചര്യം എന്താ? നിങ്ങളതിൻ്റെ വിഷ നിങ്ങളതിൻ്റെ വിഷ്വൽസ് കണ്ടല്ലോ.
പോലീസിനെ സം-
വീട്ടിനകത്തേക്ക് കയറി വരേണ്ട കാര്യമുണ്ടോ? പോലീസുകാർക്കുണ്ടോ? അവരുടെ ഈ വാറണ്ട് ഉണ്ടോ? അവരുടെ സെർച്ച് ഓർഡർ ഉണ്ടോ? ഒന്നുമില്ലല്ലോ. ഞാൻ നിയമ സംവിധാനത്തോട് പരിപൂർണമായി സഹകരിക്കുന്ന ആളാണ്. അതുകൊണ്ടാണല്ലോ ഒരു വാറന്റ് പോലും ഇല്ലാതെ ഉദ്യോഗസ്ഥൻ വന്ന് വിളിക്കുമ്പോൾ ഓ ഞാൻ പോകുന്നില്ല എന്ന് തീരുമാനിച്ച് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ കഴിയുമോ? എൻ്റെ നാട്ടിൽ നിന്ന് എൻ്റെ സമ്മതം ഇല്ലാണ്ട് എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ പോലീസ് കഴിയുമോ? കഴിയില്ല. കാരണം അവരുടെ വാറണ്ട് ഇല്ല. വാറണ്ട് ഇല്ലാഞ്ഞിട്ട് ഞാൻ അവരോട് സഹകരിക്കുകയാണ്. അപ്പോൾ അതൊരു മെസ്സേജാണ് സ്റ്റേറ്റിൻ്റെ. സ്റ്റേറ്റിൻ്റെ മെസ്സേജ് ഞങ്ങൾ സപ്രസ് ചെയ്യും, സമരങ്ങളെ ഞങ്ങൾ സപ്രസ് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ സഹപ്രവർത്തകർ കൂടുതൽ അഗ്രസീവായി സമരം ചെയ്തു. സ്റ്റേറ്റ് ചീഫിനെ അറസ്റ്റ് ചെയ്താലും ഞങ്ങൾ സമരം ചെയ്യും എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും സമരങ്ങൾ നടക്കുന്നത്.
കോൺഗ്രസ് നേതാക്കൾ ഈ ഒരു ജാമ്യവും അല്ലെങ്കിൽ ഈ ഒരു ജയിൽവാസവും ഒക്കെ അതിനുശേഷം രാഹുലിന് പൂർണ്ണ പിന്തുണ എല്ലാ അർത്ഥത്തിലും നൽകിയെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇതിനപ്പുറം എങ്ങനെയാ ഒരു യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകൻ, ഒരു എളിയ പ്രവർത്തകൻ എന്ന നിലയിൽ ഇതിനപ്പുറം എന്ത് എന്ത് പിന്തുണയാണ് എൻ്റെ പ്രസ്ഥാനത്തിൽ നിന്ന് എനിക്ക് തരേണ്ടത്? ഞാനൊന്ന് ജയിലിൽ പോകുമ്പോൾ എൻ്റെ സഹപ്രവർത്തകർ തെരുവിൽ സമരം ചെയ്യുക, എൻ്റെ നേതാക്കന്മാർ അതിന് ഐക്യദാർഢ്യവുമായി കടന്നു വരിക. ഓരോ സ്ഥലങ്ങളിൽ നിങ്ങൾ നോക്കൂ, ഓരോ സ്ഥലങ്ങളിൽ ആരുടെ നേതൃത്വത്തിലെ സമരങ്ങൾ നടന്നു നോക്കൂ. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഒരു സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിൽ ഇതിനേക്കാൾ വലിയ പിന്തുണയോ ഐക്യദാർഢ്യമോ എനിക്ക് ലഭിക്കാനില്ല. എൻ്റെ എനിക്ക് ലഭിക്കുക എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ട് എടുക്കുന്നില്ല. ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആയതുകൊണ്ടാണ്. എൻ്റെ സംഘടനയ്ക്ക് ഇതിനേക്കാൾ വലിയ പിന്തുണയും ഐക്യദാർഢ്യവും പ്രസ്ഥാനത്തിൽ നിന്ന് കിട്ടാനില്ല.